Hello guys, Yoo too Cee മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, Yoo too Cee Media Bigg Boss ടോക്കാണ്, live update ആണ്.
യെസ്,
ഇപ്പോൾ ബിഗ് ബോസ് ഹൗസ് ഒരു ഹോട്ടലായി മാറിയിരിക്കുകയാണ്. പലർക്കും പല ചുമതലകളാണ് കൊടുത്തിരിക്കുന്നത്. ആ ചുമതലകൾ എന്താണെന്നുള്ളത് ആദ്യം പറയാം.
യാ,
പിന്നെ ഗസ്റ്റുകൾ ആൾറെഡി അറിയാലോ, ഷോ ഭ ഒന്ന്, പിന്നെ ഷിയാസ് കരീം, ഷോ ഭ പട്ടി ഷോ ഭ.
ആ ആ ഞാൻ പറയാൻ വരുന്ന ഷോ എന്ന് പറയുന്നതിന് മുന്നേ പട്ടീന്നും കൂടി ചേർത്താലേ അതിന്റെ കറക്റ്റ് വരുള്ളൂ. എന്തായാലും കുറെ വിശേഷം പറയാനുണ്ട് ഇപ്പം വന്നതിന് ശേഷമുള്ളത്, അതിലേക്കൊക്കെ വരാം.
അതെ അതെ അതെ,
അതിനു മുന്നേ നമ്മുടെ ഹോട്ടലിലെ സ്റ്റാഫിനെയും ഉദ്യോഗസ്ഥരെയൊക്കെ നമുക്ക് പരിചയപ്പെടണല്ലോ.
പരിചയപ്പെടുത്താം.
തീർച്ചയായിട്ടും
ഓക്കെ, ഇതിൻ്റെ മെയിൻ ഓൾ ഇൻ ഓൾ ലക്ഷ്മിയാണ്, GM ആണ്.
GM ആണ് കേട്ടോ, ജനറൽ മാനേജറാണ് ലക്ഷ്മി.
പൊളിച്ചിട്ടുണ്ട്.
നമുക്ക് അവിടെ നിന്ന് ഇങ്ങനെ താഴോട്ട് വരാം അല്ലെ, അതായിരിക്കും അതിന്റെ രസം.
അതെ അതെ അതെ,
പക്ഷെ
സൂപ്പർ ആള്. ആളുടെ ഉത്തരവാദിത്തം എന്താണെന്ന് മനസ്സിലാക്കി ആളുടെ ഇതിൽ എന്താണ് ആള് ചെയ്യേണ്ടത് എന്നുള്ളത് ആൾക്ക് അറിഞ്ഞ് കളിക്കുന്നത് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്.
ആള് കറക്റ്റ് ക്യാരക്ടറായിട്ട് മാറിയിട്ടുണ്ട്, ഭയങ്കര ഗംഭീരമായിട്ട് ആ ആറ്റിറ്റ്യൂഡും എല്ലാം കൊണ്ടും.
അതെ അതെ അതെ.
പിന്നെ ലാഗും ഇല്ല, പിന്നെ മറ്റുള്ളവരെ നിയന്ത്രിക്കുന്ന കാര്യത്തിലാണെങ്കിലും എല്ലാത്തിനും ഭയങ്കര ആ ഒരു പവർ കാണിക്കുന്നുണ്ട്.
പിന്നെ ലാഗില്ല. ആ ആ അതെ, അതും ടെപ്പ ടെപ്പയാണ്.
യെസ്,
ഒരാളോട് ഒരു കണ്ടന്റ് പറഞ്ഞു കഴിഞ്ഞാൽ അത് തീർന്ന് അടുത്തതിലേക്ക് അടുത്ത തന്നെ പോവുകയാണ്.
അതാണ്
ഉടനടി ടെപ്പ ടെപ്പയാണ് പരിപാടി. സൂപ്പർ.
ശരിക്കും. ലക്ഷ്മിക്ക് ഈ ഒരു പവർ ഉണ്ടെങ്കിലും അതിനേക്കാളും പവറുള്ള ആൾ അവിടെ ഉണ്ട്. അതായത് ഈ ഹോട്ടലിലെ ഓണറുടെ മകള് ആദില.
ആദില ആൾക്ക് ഒരു ബോയ് ഫ്രണ്ടും ഉണ്ട്.
അതെ, അത്
ഓക്കെ, ബോയ് ഫ്രണ്ടിന്റെ ജോലി അതായത് മ്യൂസീഷ്യനാണ്.
മ്യൂസീഷ്യനാണ്, ഒരു രക്ഷയില്ല.
സത്യം പറയാ, ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആര്യൻ്റെ ഈ ക്യാരക്ടറാണ്. ലക്ഷ്മിയുടെ ഉത്തരവാദിത്വവും ആള് ചെയ്യുന്നതും പിന്നെ ആളുടെ കോൺഫിഡൻസും വേറെ ലെവലാണ്. പിന്നെ ആര്യൻ ഇത് ഫണ്ണായിട്ട് ചെയ്യുന്നത് ഭയങ്കര രസമായിരുന്നു.
അത് ഇപ്പം ഇവരെ ഈ ഗസ്റ്റൊക്കെ വരുന്നതിന്റെ മുന്നേ ഭയങ്കര രസമായിട്ട് വരുമായിരുന്നു കേട്ടോ.
ആ
അതായത് ആ ഗിറ്റാറൊക്കെ എടുത്തിട്ട് എല്ലാത്തിനും സംസാരിക്കുമ്പോ ഒരു പാട്ടൊക്കെ പാടി ഭയങ്കര, അതായത് ഈ നമുക്കറിയാം ആള് ക്രിഞ്ചനാണ്, ആൾക്ക് കുറച്ച് എക്സ്ട്രാ ഒരു സാധനം ഉള്ളതാണ്.
ബിഗ് ബോസ് ആ ആ അതെ അതെ, കൂടുതൽ ഓവർ സ്മാർട്ട് ആണല്ലോ.
ഓവർ ഈ സാധനമൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടറാണ് ഇന്ന് കൊടുത്തിട്ടുള്ളത്.
അതെ,
അത് യൂസ് ചെയ്ത് വരികയായിരുന്നു. അപ്പോഴേക്കും ബിഗ് ബോസ്
ഇടപെട്ടു.
ആ ഇതെടുത്ത് മാറ്റി വെക്കുന്നു പറഞ്ഞു.
എന്താണ് അടിപൊളിയായിരുന്നു അത്.
നല്ല സൂപ്പറായിട്ട് വരുമായിരുന്നു കേട്ടോ.
അത് കൊണ്ടേ കളഞ്ഞു. ഇനിയിപ്പോ അതായത് സംഭവം ഒരു കാര്യം പറയാം, ഇവരെല്ലാവരും ഇങ്ങനെ ഒരുമിച്ചിരുത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോരുത്തർ ഓരോ കൗണ്ടറൊക്കെ അടിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കിയിട്ട് ആദില കേൾക്കണം എന്ന് പറയുന്നൊരു
അതെന്താ സംഭവം എന്നറിയോ? അത് മറ്റേ ആദില മറ്റേ ലക്ഷ്മിനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെയാണ് ഇവിടെ ജോലി ചെയ്യുന്നത്.
അതെ അതെ
അപ്പൊ ലക്ഷ്മി അത് മൈൻഡ് ചെയ്യുന്നില്ല.
അതെ,
അപ്പോഴാണ് പറയുന്നത് ആദില പറയുന്ന കേൾക്കണോ.
കേൾക്കണം.
എന്താ രസം എന്നറിയോ ആ സാധനം, അത് ആ ടോണോ. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് എണീപ്പിച്ച് നിർത്തിയപ്പോ ബിഗ് ബോസിനോട്ട് ഒരു സാധനം വെച്ചിട്ട് എന്താ
അതെ, യെസ് ബോസ്.
സൗണ്ട് ഇട്ടിട്ടേ ബോസ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടായിരുന്നു.
എന്ത് രസമായിട്ടാണ് അത്. നല്ല ആ ഒരു സാധനം ആള് നന്നായിട്ട് യൂസ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് വരുമായിരുന്നു. അതങ്ങ് മുളയിലെ നുള്ളിന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി.
എന്ത് ബിഗ് ബോസ് പൊട്ടന്മാര്.
അതായത് ഇതിനെ എന്റർടൈൻമെന്റ് ചെയ്യിപ്പിക്കുക എന്നുള്ളതല്ലേ, അത് നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ടായിരുന്നു.
അതെ, അത് ഇനിയിപ്പോ ആൾക്ക് അത് ഇനി ഓവറാകുമോ, അത് വേണ്ട എന്നുള്ള രീതിയിൽ ഒരു ഡൗട്ട് വരും.
അതിൽ പേടിയോ,
അതുകൊണ്ട് തന്നെ ഇനി അതിനായിട്ട് മുതിരൂല ആള്.
ഇനി അതിലേക്ക് എത്തൂല. എന്തായാലും ബാക്കി സ്റ്റാഫിനെ കൂടെ നമുക്ക് പരിചയപ്പെടാം.
യെസ്, ആര്യന്റെ ഫ്രണ്ടാണ്, ബെസ്റ്റ് ഫ്രണ്ടായിട്ട് അക്ബർ.
യെസ്, നമ്മുടെ അതായത് ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ അവരവിടെ വെച്ചിട്ട് പരിചയപ്പെടുവാണ്.
അതെ അതെ, അവര് ഫ്രണ്ട് ആയിരുന്നു.
അതായത് പ്ലസ് 2 ഒരുമിച്ച് പഠിച്ച ആൾക്കാരാണ്.
അതെ അതെ
അതായത് ഇവിടെ വരുമ്പോ ഇവിടെ ഫ്ലോറും കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്ന ആളായിട്ടാണ് നമ്മുടെ അക്ബർ.
അതെ, അക്ബർ
ഇതിന്റെയൊക്കെ മുകളിലായിട്ടാട്ടോ അസിസ്റ്റ്, അതായത് GM-ന്റെ തൊട്ട് താഴെ മാനേജർ ഉണ്ട്.
മാനേജറുണ്ട്,
അനുമോളാണ് ആ ക്യാരക്ടർ.
അനുമോളാണ്.
അനുമോളുടെ കീഴിലായിട്ടുള്ള 2-3 മാനേജേഴ്സാണ്.
അതെ,
അതിനകത്ത് ഒരാളാണ് അക്ബർ, റെന ഫാത്തിമ, പിന്നെ നമ്മുടെ
റന ഫാത്തിമ. പിന്നെ സാധാരണ അവിടെ സർവൻസ് ആയിട്ട് രണ്ടുപേരുണ്ട്, ഒന്ന് അനീഷും ഒന്ന് ഷാനവാസും.
ഷാനവാസും.
അതായത് ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് ഇപ്പോൾ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് പോകാണല്ലോ. അതുകൊണ്ട് തന്നെ അവർ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് ചെയ്യുക എന്നുള്ളത് തന്നെ ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നുണ്ട്.
അത് നല്ലതായിട്ടോ.
അടിപൊളിയായിട്ടുണ്ട്.
അവരുടെ പല സംഭവങ്ങളും കണ്ടന്റുകളും നമുക്ക് കാണാൻ പറ്റും. കാരണം അവരുടെ പ്ലാനിങ് ഒക്കെ ഭയങ്കര രസമായിരുന്നു.
അതെ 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 അതെ.
അത് ഇത് തുടങ്ങുന്നതിന്റെ മുന്നേ തന്നെ നല്ല അടിപൊളിയായിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്.
പിന്നെ ബിന്നി, അതായത് കിച്ചണിൽ ഷെഫായിട്ടാണ്.
പിന്നെ കിച്ചൺ, അതായത് ഷെഫാണ്
രണ്ട് അസിസ്റ്റൻസ് ഉണ്ട്, ഒന്ന് ഒണിയിലും മറ്റൊന്ന് ജിഷിനും.
ജിഷിനും. രണ്ടുപേരും അതൊക്കെ നന്നായിട്ട്, അതായത് ഇവര് നന്നായിട്ട് കുക്ക് ചെയ്യുള്ളൂ.
അറിഞ്ഞു കൊടുത്തത് തന്നെയാണത്.
അപ്പം എന്തായാലും ജിഷിന് വെജിറ്റേറിയനും ഇപ്പുറത്ത് നോൺ വെജും ചെയ്യുന്ന ആൾക്കാരായിട്ടാണ്.
അതെ,
പിന്നെ നമ്മുടെ നൂറയും
ആ കുറെ പേരുണ്ടല്ലോ.
പേരെന്തായിരുന്നു, അല്ല അഭിലാഷും, നൂറെ അഭിലാഷുമാണ് ബാത്റൂം ക്ലീനിങ് അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഉള്ളത് കേട്ടോ.
അഭിലാഷ് അങ്ങനെയുള്ളത്.
പിന്നെ ഡോക്ടറായിട്ട് ഒരാൾ കൂടുന്നുണ്ട്.
എന്തായാലും ആ നെവിൻ.
എന്റെ പൊന്നെ,
പിന്നെ വേറൊരാളുണ്ട്. ഇപ്പൊ നമ്മൾ ആൾറെഡി സാബുമാന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞല്ലോ. ഒരു കാര്യമില്ല സാബുമോൻ.
സാബുമാനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടില്ല.
ആ സാബുമാനെ പറഞ്ഞിട്ടില്ലല്ലേ?
ഇല്ല, സാബുമാനാണ് സ്പെഷ്യൽ അല്ലേ, ഏറ്റവും ലാസ്റ്റ് പറയാൻ വേണ്ടി വെച്ചാ
അതായത് സാബുമാനെ ഒരു കാര്യമില്ല. അത് ബിഗ് ബോസിനും അറിയാം, അവിടെ എല്ലാവർക്കും അറിയാം, ഇത് ഈ ലോകത്തുള്ള എല്ലാവർക്കും അറിയാം.
നാട്ടുകാർക്കും അറിയാം,
സാബുമോൻ ഒഴികെ. ഓക്കെ, സാബുമോനല്ല സാബുമാന്, സാബുമോൻ ഒഴികെ എല്ലാവർക്കും അറിയാം.
ബാക്കി എല്ലാവർക്കും അറിയാം.
ആൾക്ക് ഒരു മാസ്ക് കൊടുത്ത് എവിടെയും കണ്ടുപോരുന്നുണ്ട്, മുഖം പോലും കണ്ടുപോരുന്നുള്ള രീതിയിൽ മാസ്ക് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എവിടേക്കേ കൊണ്ടുപോയി ഒരു ദണ്ടും കൊടുത്തിട്ടുണ്ട്, അവിടെ ഇരുത്തിയിട്ടുണ്ട്.
എവിടെയൊക്കെ അല്ല, അവിടെ ആൾക്ക് പ്രത്യേക ഏരിയയും പൊസിഷനും ഒക്കെ ഉണ്ട്. എന്താണെന്നറിയോ, അവിടെ ഒരു ഫ്രണ്ടിലൊരു ഒരു മറ്റേ ഉരുളി പോലത്തിനകത്തൊരു വെള്ളമൊക്കെ നിറച്ച് ഇന്നലെ സെറ്റ് ചെയ്തേക്കുന്നതാണ്.
ഒരു സാധനമുണ്ട്. അതെ
അതിന്റെ മുന്നിലാണ്, അത് സ്റ്റാച്ചു ആണ്, ഒരു മജീഷ്യന്റെ സ്റ്റാച്ചു ആണ്. റൈറ്റ് സൈഡിലാണ് ദണ്ടിരിക്കുക.
അതെ,
പിന്നെ ആ ഇതിനകത്ത് കോയിൻ ഇട്ടിട്ട് എന്താണോ വിഷ് ചെയ്യുന്നത് അത് ആളെ കൊണ്ട് നടത്താൻ പറ്റുന്ന, ആ മജീഷ്യനെ കൊണ്ട് നടത്താൻ പറ്റുന്ന സംഭവമാണെങ്കിൽ ആളുടെ ഈ റൈറ്റ് സൈഡിൽ റൈറ്റ് ഹാൻഡിൽ ഇരിക്കുന്ന ദണ്ട് ലെഫ്റ്റ് ഹാൻഡിലേക്ക് വരും.
ഇടത്തേക്ക് വരും.
എന്നിട്ട് ആൾ എന്താണോ ആഗ്രഹിച്ചത് അത് നടത്തി കൊടുക്കും.
അതായത് ഇതിലൊക്കെ ഗെയിമിന്റെ ഒക്കെ ലക്ഷ്യം എന്ന് പറയുന്നത് കോയിനാണ്.
അതെ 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 അതെ.
ആരുടെ കയ്യിലാണ് കോയിൻ, പിന്നെ സ്റ്റാർസ്, അങ്ങനെ കുറെ സംഭവങ്ങളാണ് ഇതിന്റെ ഈ ടാസ്കിന്റെ ലക്ഷ്യം.
യെസ്. അതെ, ഇതിൽ ഏറ്റവും മോശമായിട്ട് ഞങ്ങൾക്ക് ഇതുവരെ ഏറ്റവും മോശമായിട്ട് ഫീൽ ചെയ്തത്, അതായത് ഒരു ഇൻവോൾവ്മെന്റും ഇല്ലാത്തതായിട്ട് തോന്നിയത് ജിസേലിനെയാണ്. ജിസേലിനെ ഒറ്റക്കാണ് ഇട്ടിരിക്കുന്നത്.
ആ, പറയാൻ വിട്ടുപോയി.
ആള് ഇതില് സെക്യൂരിറ്റിയാണ്, ഒന്നും ചെയ്യാനില്ല, ആളില്ല, അതായത് ആര്യനില്ല, അക്ബറില്ല, കൂടെ ആരും ഇല്ലാത്തത് കൊണ്ട് വെറും വട്ട പൂജായിട്ടാണ് ആളവിടെ നടക്കുന്നത്.
ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇനിയിപ്പോ അതിനകത്ത് മറ്റേ എന്തെങ്കിലും മോഷണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരണം, അല്ലെങ്കിൽ എന്തെങ്കിലും ആക്രമണോ അങ്ങനെയൊക്കെ നടക്കണം.
അതെ, എങ്കിലും എന്തെങ്കിലും ചെയ്യാൻ തോന്നില്ല. കാരണം ആറ്റിറ്റ്യൂഡ്, അതായത് തന്നെ പിരിച്ചല്ലോ എന്നുള്ള രീതിയിൽ ബിഗ് ബോസിനോട് പിണങ്ങി നിൽക്കുന്ന ഒരു ഫീലാണ് വരുന്നത്.
അവിടെ ഇപ്പം കൺഫെഷൻ ഇപ്പം ലിവിങ് റൂമിൽ ഇരിക്കുന്ന ഒരു സീൻ കാണിച്ചപ്പോഴും അതേപോലെയാണ് കേട്ടോ ഫീൽ ചെയ്തത്.
അതേപോലെ തന്നെ.
ആള് എന്നെ മാത്രം എന്ത് ഇങ്ങനെ ആക്കി കളഞ്ഞെന്നുള്ളൊരു ഫീൽ ഉണ്ടല്ലോ ആ സാധനത്തിലാണ്.
അതെ, അതായത് ഗെയിമിൽ നിന്ന് ഔട്ടാണ്.
യെസ്.
ഈ ഇതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെന്നിട്ടില്ല ആള്. ആൾക്ക് അതിൻ്റെ ഒരു കലിപ്പിലാണ് ആള്.
അപ്പം ഇവരൊക്കെയാണ് നമ്മുടെ ടീമുകള്.
അതെ, ഇതിലൊരു പ്രത്യേകത ഉണ്ട്.
ഇനി ആ
ഈ കോയിൻ കിട്ടുമ്പോൾ ഇതിൽ ഏറ്റവും മെയിൻ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ബറിനും അനീഷിനുള്ളതാണ്.
യെസ്, അനീഷിനും അവർ രണ്ടുപേരുടെയും ഗെയിം ഗംഭീരമായാൽ ഇവർക്ക് രണ്ടുപേർക്കും വൻ ഓപ്പർച്യൂണിറ്റിയാണ്.
അതെ,
കാരണം മറ്റേ വലിയ പണികളിൽ നിന്ന് രണ്ടുപേർക്കും ഒഴിവാകാൻ പറ്റും.
മുക്തമാവാം.
ആ, മുക്തി നേടാം.
അതായത് നോമിനേഷൻ പറ്റൂലായിരുന്നു ആർക്ക്? അനീഷിന്.
അതെ, യെസ്.
അത് തിരിച്ചു കിട്ടും. പിന്നെ മറ്റൊന്ന്, അതായത് അക്ബറിന് ഒരിക്കലും ക്യാപ്റ്റൻ ആകാൻ പറ്റൂലായിരുന്നു, അതും തിരിച്ചു കിട്ടും.
അക്ബർ ക്യാപ്റ്റൻസി ഇത്
അതിലൊക്കെ അല്ലേ നൂറക്ക് പണി കൊടുത്തത് നമ്മൾ കണ്ടതാണ്. അത് ആർക്ക് വേണ്ടിയിട്ടാന്നുള്ളത് ഞങ്ങൾക്ക് അറിയായിരുന്നു.
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
ഓക്കെ, ബിഗ് ബോസിന്റെ കളി ഇവിടെ അങ്ങ് അവിടെ കൊണ്ടേ വെച്ചാൽ മതി.
നമ്മളെടുത്തോ നമ്മളെടുത്തോ.
ആ ആ ഓക്കെ, അക്ബറിന് ഉള്ള സാധനം തന്നെയാണ് ഈ ഒരു ഗെയിമും.
പിന്നെ ഇത് അക്ബറിന് വേണ്ടിയിട്ടോ,
ആ, ഇതും അക്ബറിനുള്ളതാണ്. നൂറക്കുള്ള പരിപാടി അതും അക്ബറിന് വേണ്ടി തന്നെയായിരുന്നു.
അക്ബറിനുള്ളതായിരുന്നു.
ആ
ഇനിയും ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും, അത് നമുക്കറിയാം. ഇനി ഇതിനകത്ത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ആ മറ്റേ കിരീട.
അതെ. പിന്നെ ക്യാപ്പുള്ള കളിയില്ലേ, ക്യാപ്പ് എടുത്തില്ല, എന്തായിരുന്നു അതിന്റെ പേര്? ആ കിരീടം ടാസ്കില് അതും അക്ബറിനോ ഒണിയിലിനോ അങ്ങനെയുള്ളവർക്കായിരുന്നു ഇവർ കരുതിക്കൊണ്ടിരുന്നത്.
ആ, പ്രതീക്ഷിച്ചത് അതായിരുന്നു. പക്ഷെ
അതെ, നൂറൊക്കെ കിട്ടിയത് കൊണ്ട് അതിനുശേഷം നൂറക്കെതിരെ നൂറയുടെ പവർ ഇല്ലാതാക്കാൻ വേണ്ടി ഇവര് ഗെയിം പ്ലാൻ ചെയ്തു.
ഇവര് പ്രതീക്ഷിച്ചോടത്ത് അത് നിന്നില്ല, അതാണ് പറ്റിപ്പോയത്.
നിന്നില്ല. അതെ അതെ,
അതുകൊണ്ട് തന്നെ പിറ്റത്തെ ഗെയിം നേരെ തിരിച്ചു കൊടുത്തു.
ആ തിരിച്ചു കൊടുത്തു.
ഇത് ഇത് ഇവർക്ക് വേണ്ടിയുള്ളതാണ്.
ഇപ്പതാ വീണ്ടും കൊടുക്കുന്നു. അതെ.
ഇതിനകത്ത് സ്റ്റാർ കിട്ടുകയാണെങ്കിലാണ് ഏറ്റവും കൂടുതൽ സ്റ്റാർ കിട്ടുന്ന ആള് ഈ ഇതിന്ന് രക്ഷപ്പെടും.
അതെ അതെ,
അപ്പം രണ്ടുപേർക്കും ഒരേപോലെ കിട്ടുന്നെങ്കിലും രണ്ടുപേർക്കും രക്ഷപ്പെടാം. അത് എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
അത് അടിപൊളിയായിട്ടുണ്ട്.
അതായത് ആ തീരുമാനം നല്ല അതായത് ഇവരുടെയൊക്കെ മാനേജറായിട്ട് നിൽക്കുന്ന ആളും അക്ബറാണ്.
അതിനി അവരെങ്ങനെ കൈകാര്യം ചെയ്യുന്നുള്ളതാണ്.
അപ്പൊ വെറുപ്പിക്കാതെ മുന്നോട്ട് പോയാൽ ഭയങ്കര രസമായിരിക്കും.
അക്ബറാണ്. അതെ
ഒരു മൂന്നുപേരും ഒരുമിച്ച് തന്നെ ആയിരിക്കും എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ.
നല്ല രസമായിട്ട് തന്നെ.
ഞാനൊരു ഡൗട്ട് ചോദിക്കട്ടെ, ഈ ഷാനവാസിന് ആൾറെഡി ഒരു പണിഷ്മെന്റ് കിട്ടിയിട്ടില്ലേ, ഒരു വലിയ പണി?
ചോദിച്ചോ. അത് കഴിഞ്ഞു. അത് ചെറിയ പണിയായിരുന്നു. അത് ലാലേട്ടനെ കാണാൻ പറ്റൂല എന്നുള്ളത് ഒറ്റ ആഴ്ച, ഒരു വീക്കെൻഡ്.
അത് ആ ആഴ്ചയിൽ മാത്രമേ ഉള്ളൂ? ഓക്കെ ഓക്കെ. അപ്പൊ ഇപ്പൊ ആർക്കെങ്കിലും അങ്ങനെ തുടർച്ചയായിട്ട്, അതായത് ഈ സീസണിൽ മൊത്തം അത് ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിലുള്ള എന്തെങ്കിലും പണിയുണ്ടോ?
ആ, ഇവരുടെ മാത്രമേ ഉള്ളൂ, ഇവർക്ക് രണ്ടുപേർക്കുള്ളൂ ഉള്ളൂ.
ഈ രണ്ടുപേർക്ക് മാത്രമേ ഉള്ളൂ കിട്ടിയിട്ട്. ഓക്കെ.
അത് മാറ്റാൻ വേണ്ടിയാണല്ലോ, മാറ്റണം. അപ്പൊ അത് വേണ്ടിയാണ്.
ആ
ഇപ്പൊ കഴിഞ്ഞ ദിവസം അനീഷ് പ്രശ്നം ഉണ്ടാക്കിയായിരുന്നു നോമിനേഷന്റെ ടൈമില്.
അനീഷ് അതിലൂടെ നോമിനേഷന്റെ സമയത്ത്
ഞാൻ ഇവിടുന്ന് പോവാന്ന് പറഞ്ഞ എണീറ്റ് പോവാന്ന് പറഞ്ഞ സംഭവം ഉണ്ടായിരുന്നു.
അതെ,
അപ്പം ബിഗ് ബോസ് ആണ് തിരിച്ചു വിളിച്ചിരുത്തിയത്.
അപ്പഴേ പണി പാളിയിട്ടുണ്ട്. ബിഗ് ബോസിന്റെ കിളി എന്ന് പറഞ്ഞതാ.
ആ, അപ്പൊ തന്നെ പാളി. അത് ആള് പറഞ്ഞതിനകത്ത് ഒരു തെറ്റുമില്ല.
അപ്പോ അതെ,
അനീഷ് പറഞ്ഞ എനിക്ക് ഇതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല, പിന്നെ ഞാൻ എന്തിനാ ഇവരുടെ പ്രഹസനം ഇരുന്ന് കാണണം, ഞാൻ പോവാന്ന് പറഞ്ഞ എണീറ്റ് പോയി. അല്ല, സീരിയസ് ആയിട്ട് അതാ സത്യമല്ലേ.
സത്യം,
അതിനകത്ത് ബിഗ് ബോസ് തിരിച്ചു വിളിക്കണ്ടത് അനീഷ് അവിടെ വന്നിരിക്കണം എന്ന് പറഞ്ഞു.
നിങ്ങളും ഇതിന്റെ ഭാഗമാണെന്ന് പറഞ്ഞു. എന്ത് ഭാഗം?
എന്ത് ഭാഗം അത് നോമിനേറ്റ് ചെയ്യാൻ പറ്റൂല എന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് ഭാഗം? അത് ചെറ്റത്തരം കാണിക്കുന്ന ഒരു പരിധിയുണ്ട്. അങ്ങനെ അവിടെ വെറുതെ ഇങ്ങനെ ഇരിക്കുക, ഇവര് പറയുന്നത് ഇവര് കാണിക്കുന്ന കോപ്രായത്തരം കാണിച്ചിട്ടേ
ഇനി എന്തായാലും അതെ, ഇനി എന്തായാലും തുടർച്ചയായിട്ട് ഈ സീസൺ മൊത്തത്തിൽ എന്നുള്ള രീതിയിൽ ഒരു പണി ബിഗ് ബോസ് കൊടുക്കാൻ സാധ്യതല്ല.
അത് അല്ലെങ്കിൽ തന്നെ അങ്ങനെ ഒരു പണി കൊടുക്കുന്നത് തന്നെ വളരെ മോശമല്ലേ.
ആ അതെ അതെ
ഇവരൊക്കെ കണ്ടസ്റ്റന്റ്, ഇവരൊക്കെ മത്സരിക്കുന്നതല്ലേ, ഇവർക്കൊക്കെ ഇതിനകത്തേക്ക് വരണം എന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാരല്ലേ.
അതെ അതെ. അല്ല, ഈ ഒരു പവർ കൊടുത്തു കഴിഞ്ഞാൽ ആ പവർ തിരിച്ചെടുക്കാനും പാടില്ല. പിന്നെ നെഗറ്റീവായിട്ടുള്ള ഇനി പണി കിട്ടിക്കഴിഞ്ഞാൽ ആ പണിയും തിരിച്ചെടുക്കാൻ പാടില്ല.
അല്ലെങ്കിൽ കൊടുക്കുന്നതിന് മുന്നേ ആലോചിക്കണം, ആ ഇത് ഇന്നത്തെ പോലെ പ്രശ്നം കൊണ്ട് അതിനെങ്ങനെ എല്ലാം അക്ബർ ജയിക്കും വിചാരിച്ചുകൊണ്ട് ഇന്നിപ്പോ നടക്കുന്ന കാര്യമാണോ?
ആ അതെ
എല്ലാ ഗെയിമും അക്ബർ ജയിക്കും എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നുണ്ട്. എന്താ മൂപ്പരുടെയൊക്കെ വിചാരം? ആ അവിടെ ഇരിക്കുന്ന ആളുടെ കാര്യം കേട്ടോ പറയുന്നത്.
അതെ.
അല്ലാന്ന്.
ഓക്കെ, എന്തായാലും കുറച്ച് കഴിഞ്ഞപ്പോ ഗസ്റ്റുകൾ വന്നു. ഗസ്റ്റുകളായിട്ട് വന്നിരിക്കുന്നത് ഷോ ഭ പട്ടിഷോ ബ ഏജാതി പട്ടിഷോ എന്റെ പൊന്നെ.
ആ, അതാണ് അങ്ങനെ വിളിക്കണം. അത്ര മുമ്പ് നമ്മളെ
അല്ലേ, സെക്കൻഡുകൾക്കിടയിലേ വാഴകൾ, ഇവിടെ കുറെ വാഴകളില്ല.
ആ എന്ത് എന്ത് വാർത്ത.
എവിടെ വാഴകളുള്ള അവിടെ? നിങ്ങളുടെ സീസണിലുള്ള വാഴകളൊന്നും അവിടെ എന്താവില്ല.
ഇനി ഞാൻ ഇപ്പോഴേ ഒരു വാണിംഗ് ഇവർക്ക് കൊടുക്കുക, വേണമെങ്കിൽ ബിഗ് ബോസിന് അനൗൺസ് ചെയ്യാം, അവരോട് വേണമെങ്കിൽ പേഴ്സണലി കുറച്ചു നേരം കൂടിയൊക്കെ ഇതും പറഞ്ഞുകൊണ്ട് നടക്കുക.
ആ ആ
അവിടെയുള്ള കണ്ടസ്റ്റൻസ് ഓണായുണ്ടല്ലോ വായും പൊത്തിരിക്കേണ്ടി വരും.
ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന എന്താ, അതായത് എല്ലാവരും പ്ലാസ്മ ടിവിന്റെ മുമ്പിൽ എല്ലാവരും ഇരിക്കുന്നു, മത്സരാർത്ഥികളെല്ലാവരും ഗസ്റ്റ് മുന്നിലിരിക്കുന്നു.
ആ ആ
എന്നിട്ട് ഇവരാരാണ്, എന്താണ് ഇവരുടെ ജോലി, എന്താണ് ഇവരെ മനസ്സിലാക്കി കൊടുക്കുകയാണ്. അപ്പൊ ഇങ്ങോട്ട് തിരിച്ചു വരുന്ന ചോദ്യങ്ങളുണ്ടല്ലോ, ഇവർക്ക് താങ്ങാൻ പറ്റുന്നില്ല.
ഇനി ഇപ്പൊ
ഷിയാസ് കരീമിന് പറ്റുന്നില്ല, ശോഭക്കും പറ്റുന്നില്ല.
അത് ഒരു പ്രാവശ്യം വാഴാന്നൊക്കെ പറഞ്ഞു ശരി, എന്താണ് ഇത് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് വന്നിട്ട്?
അല്ലേ, ഇത് ഈ സാധനല്ലേ രജിത്തില്ലേ, രജിത് കുമാർ കഴിഞ്ഞ പ്രാവശ്യം ബിഗ് ബോസ് ഇതിന്റെ അതിൽ വന്നില്ലേ, അത് 5-ല് റോബിനും രജിത്തും വന്നപ്പോ, അപ്പൊ ആ സമയത്ത് രജിത്ത് ഇട്ട സാധനങ്ങളായിരുന്നു ഇത്.
ആ ആ സീസൺ 4 5-ല് ആ ആ ആ ഈ വാഴ വാഴപ്പഴം വാഴ പഴമാണോ?
വാഴയിൽ എന്താ പഴാണോ അതിനുള്ള തന്നെ കൊടുത്തിട്ടുണ്ട്.
ആ
ആദിലാനു മറ്റേ നാദിറ.
നാദിറ. ആ, അന്ന് നല്ല പോലെ കൊടുത്തു വിട്ടതാ.
ശരിക്കും കൊടുത്തതാ. അപ്പോ ഈ സംഭവം തന്നെ പഠിച്ച് കേറി വന്നിരിക്കുക ശോഭ. എന്നിട്ട് ചോദിക്കുകയാണ്, വാഴ ഇവിടെ കുറെ വാഴ ഉണ്ടല്ലോ, ലോകമണ്ടത്തരം പറഞ്ഞു. അതായത് ടെൻഡർ കോക്കനട്ട് വേണമെന്ന് പറഞ്ഞു.
വെള്ളം കൊടുക്കുന്ന കാര്യം വെള്ള ജ്യൂസ്, ലൈം ജ്യൂസ് ഉണ്ട്, ലൈം ജ്യൂസ് എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ
അപ്പൊ ലൈം ജ്യൂസോ, എനിക്ക് ടെൻഡർ കോക്കനട്ട് വേണമെന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ ഇവിടെ ഇല്ല മാഡം എന്ന് പറയുന്നുണ്ട് ഷെഫ്.
ആ ഇവിടെ കുറെ വാഴ ഉണ്ടല്ലോ.
അപ്പൊ ഇവിടെ കുറെ വാഴകളുണ്ടല്ലോ, കേറി ഇടാൻ പറയുന്നു. എന്താ വാഴ കേറിയിട്ടാണോ ടെൻഡർ കോക്കനട്ട് ഉണ്ടാക്കുന്നത്? എവിടുന്ന് വന്നാന്ന് ആലോചിച്ചു. വാഴയിലാണോ നാളികേരം ഉണ്ടാകുന്നത്?
വാഴപ്പഴം കൊണ്ടല്ല മാഡം ടെൻഡർ കോക്കനട്ട് ഉണ്ടാക്കുന്നത്.
ടെൻഡർ കോക്കനട്ട് ഉണ്ടാ അതിന് കരിക്ക് കരിക്ക് എന്ന് പറഞ്ഞ സാധനം വേണം.
തേങ്ങ തേങ്ങ
എജാതി
പട്ടിഷോ ബാ.
എന്റെ പോന്നോ.
എന്തായാലും രസമുണ്ട് കേട്ടോ, കാണാൻ നല്ല രസമുണ്ട്.
പരിപാടി ഗംഭീരമാട്ടോ.
ബാക്കിയുള്ളത് വരുമ്പോ പറയാം.
നല്ല രസമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. രസമായിട്ട് നടക്കട്ടെ.